November 1 കേരള പിറവി വീക്കെൻഡ്, എന്താ പരിപാടി? ഇതാണ് ചോദ്യം. അപ്പൊ അങ്ങനെ ചോദ്യത്തിന് ഒരു വലിയൊരു ഉത്തരമായിട്ടാണ് വന്നിരിക്കുന്നത് അലോഷ്യസ്, സെന്റ് അലോഷ്യസ് തൃശ്ശൂർ കോളേജിലെ അലുമിനിയുടെ ഒരു കിഡിലൻ പ്രോഗ്രാമാണ് നടക്കാൻ പോകുന്നത്, ഡ്രിസിൽസ് അറ്റ് 2025. അതിന്റെ പ്രസിഡന്റാണ്, അതുപോലെ മറ്റു ഭാരവാഹികളും അതിന്റെ എല്ലാ കാർമ്മികത്വം വഹിക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട്. എന്താണ് പരിപാടി, എപ്പോഴാണ്, എവിടെയാണ്?
നമ്മൾ 10-ാം വാർഷികം ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ ആദ്യം ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ദുബായിയുടെ മണ്ണിൽ നിന്ന് മാർക്ക് ചെയ്യണം. എല്ലാ അലോഷ്യസിൽ പഠിച്ച, ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും.
Not the പോയിന്റ്, അലോഷ്യസിൽ തൃശ്ശൂർ പഠിച്ച എല്ലാ അലുമിനിയുടെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവരായിട്ട് കണക്ട് ചെയ്യാം. അത് ആദ്യം പറയാനുള്ളത്.
അതെ, നമുക്ക് മെമ്പർഷിപ്പ് ആണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ എത്തിപ്പെടാവുന്ന നമുക്ക് അത്യാവശ്യം മെമ്പേഴ്സ് ഇപ്പം ഉണ്ട്.
ചെയ്തിട്ടുണ്ട്,
പക്ഷെ അലോഷ്യസിൽ പഠിച്ച എല്ലാവർക്കും നമ്മളെ ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എല്ലാവരും എത്തിക്കാന്നുള്ളത്. ഈ പ്രോഗ്രാമിൽ ആരൊക്കെയാണ് വരുന്നത്?
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമി അവാർഡ് വിന്നർ ആയിട്ടുള്ള മനോജ് ജോർജ് ലീഡ് ചെയ്യുന്ന ബാൻഡാണ് അത്. ഫോർ സ്ട്രിങ്സ് എന്ന് പറഞ്ഞ ബാൻഡാണ്, ബാംഗ്ലൂർ ബേസ്ഡ് ബാൻഡാണ്. അവരുടെ ഫുൾ ടീം നമ്മളിവിടെ വന്നിട്ട് തകർക്കുകയാണ്.
വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് എനിക്ക് അട്രാക്ട് ചെയ്തത് ജോജോ ആണ്, ജോൺ ജോ, ഒരു അടിപൊളി Comedian, comedy
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. First time in UAE നമ്മളൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയനെ മലയാളി ഷോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
കൊണ്ടുവരുന്നതാണ്.
നമ്മൾ നോർമൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള മറ്റേ മിമിക്രി ഇതെല്ലാം വിട്ടിട്ട് ഒരു standup comedian, and he's award winner too.
Very good. എന്നാണ് ഇത് സംഭവം?
November 1 കേരളപ്പിറവി ദിനത്തിൽ വൈകിട്ട് 6 മണിക്ക് ശേഷം 11:30 വരെ ഉണ്ട്.
ഓക്കെ, എത്ര മണിക്കാണ്?
കിസേസ് ക്രസന്റ് സ്കൂളിലാണ്, സ്റ്റേഡിയം മെട്രോയുടെ ബാക്ക് സൈഡിൽ.
സ്റ്റേഡിയം മെട്രോന്റെ നേരെ പിറകിലുള്ള. ഇനി ആരൊക്കെയാണ്?
ഇതിൽ നമ്മുടെ കൂടെ വരുന്നത് നമ്മുടെ പ്ലേബാക്ക് സിംഗേഴ്സായ നീതു ഫൈസൽ. നീതു ഫൈസൽ നമ്മുടെ തേക്കിൻകാട് ബാൻഡിന്റെ ലീഡ് സിംഗറാണ്. അതിന്റെ കൂടെ തന്നെ യങ്സ്റ്റേഴ്സിന്റെ ഹാർട്ടിൽ ഇടം പിടിച്ചിട്ടുള്ള ഇബുജിൻ, ബ്രോഡാഡിലൊക്കെ ഫിലിമിൽ പാടിയിട്ടുള്ള ഇബുജിനാണ് നമ്മുടെ പ്ലേബാക്ക് സിംഗർ.
അപ്പൊ മൊത്തത്തിലൊരു അടിച്ചുപൊളി പരിപാടിയാണ്.
അടിപൊളി പരിപാടി.
ഒരു 4-5 മണിക്കൂർ നമ്മളിങ്ങനെ എയറിൽ കടത്താനുള്ള
അതെ, തീർച്ചയായും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
പരിപാടിയാണ് നടക്കുന്നത്. അപ്പോ ഇതൊക്കെ ഗംഭീരായി. ഇനി വരുന്നവർക്ക് ടിക്കറ്റ് എടുത്തിട്ട് എങ്ങനെ കിട്ടും ടിക്കറ്റ്? എപ്പോ?
നമ്മൾ ക്യൂ ടിക്കറ്റിൽ ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയൊരു പൈസയാണ് നമ്മൾ വെച്ചേക്കുന്നത്.
നോമിനൽ ആയിട്ടുള്ളൊരു ഫ്രീ
നോർമൽ ആയിട്ടുള്ള അലോഷ്യസിൽ പഠിച്ച് നമ്മളെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടിക്കറ്റ് കൊടുക്കുന്നത്.
കൊടുക്കാം. ഇനി നമ്മളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു 25 ടിക്കറ്റ് നിങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അബ്സല്യൂട്ട്ലി. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ആരും അലോഷ്യസ് പഠിച്ച ആളോ അല്ലാത്തവരോ ആരാണെങ്കിലും നിങ്ങൾക്ക് അവിടെ വരാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് നമ്മുടെ കൊളാബ് ചെയ്ത പേജുകളും നിങ്ങൾ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഒരു ജസ്റ്റ് ഒരു കമന്റ് ഇടുക, അലോഷ്യസ് എന്നുള്ളൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് സെലക്ട് ആക്കുന്ന 25 ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റ് കൊടുക്കും. അപ്പൊ എല്ലാവരും ഹാപ്പി കേരളപ്പിറവി എല്ലാവർക്കും.
തീർച്ചയായിട്ടും. അതെ, November 1 ദുബായിൽ ഒരു ലാൻഡ് മാർക്ക് ഇത് നമ്മൾ അലോഷ്യസിന്റെ പേര് സിഗ്നേച്ചർ ഇടും.
അതേപോലെ തന്നെ നമുക്ക് അടിച്ച് പൊളിച്ച് ഒരു സിഗ്നേച്ചർ ഇട്ടിട്ടുണ്ടാവും. ഓൾറൈറ്റ്. അപ്പൊ see you on November 1 at Crescent School, just behind Lulu Hyper Market, Stadium Metro. എല്ലാവരും വരിക, അടിച്ച് പൊളിക്കുക. Let's enjoy. Muneer Al Wafa with love.